ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് October 9 മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് February നാല് വരെ വ്യാഴഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ പ്രഭാവങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ തീരുന്നതുവരെ സശ്രദ്ധം ഇത് കേൾക്കണം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിൽ രാശിചക്രത്തിലെ ഒരു പ്രധാന സംഭവമാണ് ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴഗ്രഹം October 9 മുതൽ വക്രഗതിയിൽ ആകുന്നത്. ഇപ്പോൾ October 9 മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് February നാല് വരെ വ്യാഴഗ്രഹം അല്ലെങ്കിൽ ഗുരുഗ്രഹം വക്രസഞ്ചാരത്തിൽ ആയിരിക്കും. ഇപ്പം ഇടവൻ രാശിയിലാണ് വ്യാഴഗ്രഹം നിൽക്കുന്നത്. ഇടവൻ രാശി എന്ന് പറയുന്നത് അസുരഗുരുവായ ശുക്രൻ്റെ രാശിയാണ്. അവിടെയാണ് ദേവഗുരുവായിട്ടുള്ള വ്യാഴം വക്രത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ ആ വ്യാഴം നവംബർ ഇരുപത്തിയേഴ് വരെ മകയിരം നക്ഷത്രത്തിലായിരിക്കും വക്രത്തിൽ സഞ്ചരിക്കുന്നത്. അതിനുശേഷം ആ വ്യാഴം രോഹിണി നക്ഷത്രത്തിലായിരിക്കും വക്രസഞ്ചാരം. ഇപ്പോൾ ഗുരുവിൻ്റെ വക്രഗതി എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ വളരെ വലിയ സ്വാധീനമുണ്ടാക്കുന്ന ഒന്നായിരിക്കും. ഇപ്പോൾ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ഗുരു വക്രത്തിൽ ആകുമ്പോൾ പൊതുവെ അധർമ്മത്തിന്മേലുള്ള ധർമ്മത്തിൻ്റെ ആധിപത്യം ആയിട്ട് ഇതിനെ കാണാം. അതായത് നമുക്കറിയാം, ധർമ്മവും അധർമ്മവും അസന്തുലിതമാകുമ്പോഴാണ് ചില സമയത്ത് അധർമ്മ പ്രവർത്തനങ്ങൾക്ക് ശക്തി കൂടുകയും അതുപോലെ തന്നെ അസുര സ്വഭാവങ്ങൾ അധികരിക്കുകയും ആത്മീയ ചിന്ത കുറയുകയും ഭൗതിക ചിന്ത കൂടുകയും ചെയ്യുന്ന അവസ്ഥ വരുന്നത്. അത് അത്തരത്തിലുള്ളൊരവസ്ഥ വരുമ്പോൾ അത് പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഒരു ഭീഷണി ഉണ്ടാകും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ തരണം ചെയ്യുവാൻ ധർമ്മചിന്തയും ആത്മീയ ചിന്തയും കൂട്ടേണ്ടതായിട്ട് വരും. അങ്ങനെ നമ്മുടെ അന്തർശക്തി, നമ്മുടെ ഇന്നർ സ്പേസ് നമ്മൾ വികസിപ്പിക്കേണ്ടതായിട്ട് വരുന്നു. അത്തരത്തിലുള്ള ഒരു ആത്മപരിശോധനയിലേക്ക് വ്യാഴഗ്രഹം വരുന്നതിനെയാണ് ഈ വ്യാഴഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് വ്യാഴഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ തരണം ചെയ്യുവാനുള്ള, ഓവർകം ചെയ്യുന്നതിനുള്ള ഒരു ശക്തി ആ വേഴഗ്രഹം സംഭരിക്കുന്നു. അതായത് വേഴം വക്രത്തിലാകുന്നത് കൊണ്ട് വലിയ ദോഷമല്ല ഉണ്ടാക്കുന്നത്, പകരം പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നതിനുള്ള ശക്തിയും അതിനുള്ള മാർഗങ്ങളുമാണ് നമ്മൾ ഈ സമയത്ത് കണ്ടെത്തുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഗുരുവിൻ്റെ ദശ അതുപോലെ തന്നെ അപകാരം ഒക്കെ നടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ജാതകത്തിൽ ഗുരുവിന് ദിഗ്ബലമുള്ളവരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ജാതകത്തിൽ വക്രഗുരു സ്ഥിതി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ഗുരുവിൻ്റെ വക്ര സഞ്ചാരം എന്ന് പറയുന്നത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ കാര്യങ്ങളെയൊക്കെ പുനരവലോകനം ചെയ്യുന്നതിനും ഏത് ക്രൈസിസും മാനേജ് ചെയ്യുന്നതിനും ഉള്ള ബുദ്ധിശക്തി ഉൾക്കാഴ്ചയൊക്കെ കൂടുന്ന സമയമായിരിക്കും. അപ്പോൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ഇടവൻ രാശിയിൽ ഗുരു വക്രത്തിലാകുന്നത് കൊണ്ട് എന്ത് പ്രഭാവങ്ങളുണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ മേടം, ഇടവം, മിഥുനം, കർക്കിടകക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഉണ്ടാകാവുന്ന പ്രഭാവങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നു. ആദ്യമായിട്ട് നമുക്ക് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ഇടവൻ രാശി നിൽക്കുന്ന ഗുരു വക്രത്തിലാകുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ മേടക്കൂറുകാരെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, അതുപോലെ കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ഗുരു രണ്ടാം ഭാവരാശിയിലാണ് സഞ്ചരിക്കുന്ന. ആ രണ്ടാം ഭാവരാശിയിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ഒക്ടോബർ ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി നാല് വരെ ആ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നത്. ആ വക്രത്തിൽ സഞ്ചരിക്കുന്ന ഗുരു ആറ്, എട്ട്, പത്ത് ഭാവരാശികളിലേക്ക് ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടിലെ ഗുരുസ്ഥിതി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഒരു ധനസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗമുണ്ടാകും. അതുപോലെ ഗുരു വക്രത്തിലാകുന്നത് പുതിയ പുതിയ വരുമാന മാർഗങ്ങളെ കണ്ടെത്തുന്നതിനുള്ള ഒരു ശ്രമം ഉണ്ടാകും. ധനം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയെപ്പറ്റി ഒരു പുനഃപരിശോധനയൊക്കെ ഉണ്ടാകും. അതുപോലെ കുടുംബത്തിൻ്റെ മൂല്യങ്ങളും അതുപോലെ കുടുംബത്തിൻ്റെ വരവ് ചെലവിന് അനുസരിച്ച് ആ കുടുംബ ബഡ്ജറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യം ഈ സമയത്തുണ്ടാകും. പൊതുവെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു ശ്രദ്ധയായിരിക്കും ഈ സമയത്ത് ഗുരുവിൻ്റെ വക്രസമയത്ത് മേടക്കൂറുകാരും മേടലഗ്നക്കാരും ചെയ്യുന്നത്. അതുപോലെ രണ്ടിലെ വക്രഗുരു അതിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള ആറാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് നമുക്ക് ഈ കോമ്പറ്റിറ്റീവ് മേഖലയിലൊക്കെ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, മത്സരങ്ങളെ അഭിമുഖീകരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനെപ്പറ്റിയുള്ള ചിന്തയും അതിനു വേണ്ടുന്ന സ്ട്രാറ്റജീസും ഒക്കെ ഇപ്പോൾ തയ്യാറാക്കുന്ന സമയമായിരിക്കും. ഇപ്പോൾ നമുക്ക് വർക്കിൽ ഒരു ആത്മപരിശോധനയൊക്കെ ഉണ്ടാകും. തൊഴിലിടത്ത് ബുദ്ധിമുട്ടുകളൊക്കെ വിലയിരുത്തി ആ വീഴ്ചകളൊക്കെ തിരുത്തി തൊഴിലിടത്ത് ഓക്കുപേഷണൽ സ്കില്ലൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ പ്രായോഗികമായിട്ടുള്ള പരിചയമൊക്കെ കൂടുന്നതിനും അതുപോലെ തന്നെ പുതിയ പുതിയ ട്രെയിനിങ്ങിലൊക്കെ പങ്കെടുത്തും പങ്കെടുക്കുന്നതിനും അങ്ങനെ വർക്കിൻ്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമമായിരിക്കും ഈ സമയത്ത് പ്രത്യേകിച്ച് തൊഴിലിടത്തുണ്ടാകുന്നത്. അതുപോലെ രോഗക്ലേശങ്ങൾ, അതുപോലെ കടബാധ്യതകൾ ഇവയൊക്കെ കുറയ്ക്കുന്നതിനുള്ള ഒരു ശ്രദ്ധ ഈ സമയത്ത് ഗുരുവിൻ്റെ വക്രസമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ രണ്ടിൻ്റെ ഏഴാം ഭാവരാശിയായ അഷ്ടമത്തിലും ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതായത് അപ്രതീക്ഷിത സോഴ്സുകളിൽ നിന്ന് ധനനേട്ടം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ടിൽ നിൽക്കുന്ന ഗുരു അതിൻ്റെ ഒൻപതാം ഭാവമായിട്ടുള്ള കർമ്മസ്ഥാനത്തേക്കും വക്രദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കരിയർ റിലേറ്റഡ് ആയിട്ട് നമ്മൾ മുൻപെടുത്ത തീരുമാനങ്ങൾ അത് വിലയിരുത്തുന്നതിനും അതിലെന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന സമയമായിരിക്കും. അതുവഴി തൊഴിലിന് ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകുന്നതും പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു ഗൈഡൻസ്, അവരുടെ മാർഗനിർദ്ദേശമൊക്കെ തൊഴിലിടത്ത് ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. വിദേശ ബന്ധം വഴി അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഒക്കെ തന്നെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. കൂടുതൽ അറിവ് ആർജിക്കുന്നതിനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൂടുതൽ ശ്രദ്ധയോടെ നീങ്ങുന്നതിനും ഉള്ള ഒരു ശ്രമം ഈ വക്ര ഗുരുവിൻ്റെ വക്രസഞ്ചാര സമയത്ത് ഉണ്ടാകും. അപ്പോൾ പൊതുവെ നിയമവിരുദ്ധമായ മാർഗങ്ങളൊക്കെ ഒഴിവാക്കുന്നതിനും ശ്രമം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ പണമൊക്കെ ഡീല് ചെയ്യുന്നതിലും ആ ധനമൊക്കെ നിയന്ത്രിക്കുന്നതിനുമൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോകുന്ന സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിലും അതുപോലെ കുടുംബത്തിൻ്റെ കാര്യങ്ങളിലുമൊക്കെ തന്നെ തന്നെ പൊതുവെ നമുക്ക് ദീർഘകാല ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രദ്ധയൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അപ്പൊ പൊതുവെ നമുക്ക് ഗുരുവിൻ്റെ വക്ര സഞ്ചാരം എന്ന് പറയുന്നത് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും വളരെ എല്ലാ കാര്യങ്ങളിലും ഒരു വീണ്ടു വിചാരവും അതുപോലെ തന്നെ കാര്യങ്ങൾ സാധിക്കുന്നതിനുള്ള മാർഗങ്ങളും ഒക്കെ കണ്ടെത്തുന്നതിന് അത് സഹായിക്കും എന്ന് തന്നെ പറയാം. ഇനി ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഇടവൻ രാശിയിൽ ആ ഗുരു വക്രത്തിലാകുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദത്തിൽപ്പെടുന്നവർ, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഗുരു എന്ന് പറയുന്നത് അഷ്ടമഭാവാധിപനുമാണ്, പതിനൊന്നാം ഭാവാധിപനുമാണ്. ആ ഗുരു ജന്മരാശിയിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന ഗുരു രണ്ടായിരത്തി ഇരുപത്തിനാല് October 9 മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് February നാല് വരെ വക്രത്തിലായിരിക്കും ജന്മരാശിയിൽ. അപ്പോൾ ആ വക്ര ആ വക്രത്തിൽ സഞ്ചരിക്കുന്ന ഗുരു ആ രാ അഞ്ചാം ഭാവത്തിലും ഏഴാം ഭാവരാശിയിലും ഒൻപതാം ഭാവരാശികളിലുമൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ ജന്മരാശിയിലാണ് ഗുരു വക്രത്തിലാകുന്നത് എന്നതിനാൽ പൊതുവെ നമ്മുടെ വ്യക്തി ജീവിതം അത് സംശുദ്ധമാക്കുന്നതിനും സ്വന്തം മൂല്യങ്ങളും സ്വന്തം കാഴ്ചപ്പാടുമൊക്കെ സ്വന്തം വീക്ഷണങ്ങളുമൊക്കെ ഉയർത്തിപ്പിടിക്കുന്നതിനും ആധ്യാത്മികമായിട്ടുള്ള ശക്തി കൂട്ടുന്നതിനുള്ള ഒരു ശ്രമമായിരിക്കും ഈ ഗുരു ജന്മരാശിയിൽ വക്രത്തിൽ നിൽക്കുക വഴി ഈ കുറുകാർക്ക് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഗുരു ജന്മരാശിയിൽ നേർസഞ്ചാരത്തിൽ ഉണ്ടാ ആയിരുന്നപ്പോൾ നമുക്ക് ഭൗതിക നേട്ടങ്ങൾക്കായിരുന്നു ലക്ഷ്യം. അത് അങ്ങനെ ഭൗതിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും അവയുടെ നേട്ടങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമമായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. അതിനുള്ള ഒരു ഊന്നലാണ് നമുക്കുണ്ടായിരുന്നത്. എന്നാൽ ഗുരു ജന്മരാശിയിൽ വക്രത്തിലാകുമ്പോൾ നമുക്ക് ഈ ഭൗതിക നേട്ടങ്ങളെക്കാളും കൂടുതൽ പ്രത്യേകിച്ച് നമുക്ക് ആന്തരികമായിട്ടുള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും ആത്മീയ ശക്തി ബലപ്പെടുത്തുന്നതിനും ആത്മീയ സൗന്ദര്യം ആസ്വദിക്കുന്നതിനുമുള്ള ഒരു ശ്രമമായിരിക്കും ഈ ഗുരു വക്രസഞ്ചാരത്തിൽ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ പ്രഭാവം എന്ന് പറയുന്നത്. ഇപ്പം പ്രത്യേകിച്ച് ഈ തത്വചിന്തകളിലേക്കൊക്കെ ഇറങ്ങി അതുപോലെ സ്വന്തം മനോഭാവത്തിൽ തന്നെ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് ആ ജന്മരാശിയിലെ ഗുരുവിൻ്റെ വക്രസ്ഥിതി വഴിതെളിക്കും. പ്രത്യേകിച്ച് സാമ്പത്തിക താല്പര്യങ്ങളെക്കാൾ ഒരു വ്യക്തിപരമായിട്ടുള്ള ആ പേഴ്സണൽ ഐഡന്റിറ്റിക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. ഇപ്പൊ തൊഴിലിൽ ക്രമേണ ആഗ്രഹിക്കുന്ന രീതിയിൽ മാറ്റങ്ങളുണ്ടാകും. ഗുരു അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ആത്മജ്ഞാനം കൂട്ടുന്നതിനും പ്രത്യേകിച്ച് സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധയുണ്ടാകുന്നതിനും അത് വഴിതെളിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പഠന രീതിയിലൊക്കെ ഒരു മാറ്റം ഉണ്ടാകും. പുതിയ കാര്യങ്ങൾ അറിയുന്നതിനും അതുപോലെ തന്നെ അക്കാഡമി തലത്തിലൊക്കെ തന്നെ അവരുടെ ലക്ഷ്യങ്ങൾക്ക് അപ്പുറം സ്വയം ഒരു പരിവർത്തനത്തിന് വിധേയമാകാവുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. പൊതുവെ തത്വചിന്തകളൊക്കെ ഉണ്ടാകും, ആത്മജ്ഞാനത്തിനൊക്കെ ഊന്നൽ കൊടുക്കും. അതുപോലെ തന്നെ ഏഴിലേക്ക് ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ബിസിനസ്സിൽ ബിസിനസ്സിൻ്റെ പ്ലാന്, ബിസിനസ്സിൻ്റെ എന്തെങ്കിലും മാറ്റങ്ങൾ, ബിസിനസ്സിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി, അവയൊക്കെ വിലയിരുത്തി അവയുടെ പ്ലാനിലും തന്ത്രങ്ങളിലും ഒക്കെ ഒരു മാറ്റം വരുത്താനൊക്കെ ചിലപ്പോൾ ഈ ഗുരുവിൻ്റെ വക്രസമയം ഇടവക്കൂറുകാരെ പ്രേരിപ്പിക്കും. അതുപോലെ പാർട്ട്ണർഷിപ്പിലൊക്കെ തന്നെ കൂടുതൽ ഫോക്കസ് കൂടും. അതുപോലെ തന്നെ ബിസിനസ്സിലൊക്കെ ഒരു സാത്വികമായിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള ഒരു സമീപനമായിരിക്കും ഈ കുറുകാർക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ ജീവിത പങ്കാളിക്ക് പ്രത്യേകിച്ച് ഒരു ആത്മജ്ഞാനമൊക്കെ കൂടുന്ന സമയമാണ്. അങ്ങനെ അവർക്ക് ആത്മീയപരമായിട്ടുള്ള ഒരു മാറ്റം വരുന്നത് അത് ദാമ്പത്യ ബന്ധത്തിൽ പ്രത്യേകിച്ച് ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടിലൊക്കെ ഒരു മാറ്റങ്ങളുണ്ടാകും. ദാമ്പത്യ ബന്ധമൊക്കെ ആനന്ദകരമാകും. ഇപ്പം നിലനിൽക്കുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് സാധ്യതയുണ്ട്. മാത്രമല്ല ജീവിത പങ്കാളിയുമായിട്ട് ദൂരസ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ സന്ദർശിക്കുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറയും. കടബാധ്യതകൾ കുറയുന്നതിനും കടം വീട്ടുന്നതിനുമുള്ള കടം വീടുന്നതിനുമുള്ള ഒരു മാർഗമൊക്കെ ഈ സമയത്ത് കണ്ടെത്തും. അമിതമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം നിയന്ത്രിച്ചു പോകുന്ന സമയമായിരിക്കും. മാത്രമല്ല ആ ഗുരു ഒൻപതിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പിതാവുമായിട്ട് നിലവിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറ്റും. പിതാവുമായിട്ടുള്ള ബന്ധമൊക്കെ മെച്ചപ്പെടും. പിതാവിന് ഭാഗ്യാനുഭവം ഉണ്ടാകും. അതുപോലെ തന്നെ പൊതുവെ മതവിശ്വാസവും അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈശ്വരചിന്തയൊക്കെ കൂടുന്ന സമയമായിരിക്കും. ദൂരസ്ഥലത്തേക്ക് തീർത്ഥയാത്രകൾക്ക് ചിലപ്പോൾ പ്ലാൻ ചെയ്തു എന്ന് വരാം. അതുപോലെ തന്നെ ഉന്നത പഠനം നടത്തുന്നവർക്കൊക്കെ തന്നെ ഗുരുക്കന്മാരുടെയും സീനിയർ അധ്യാപകരുടെയൊക്കെ ഗൈഡൻസ് വളരെ ഗുണം ചെയ്യും. ആവശ്യമായ കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കും. പൊതുവെ തൊഴിലിലും പഠനത്തിലും സൗഹൃദങ്ങളിലും അതുപോലെ തന്നെ മാരിറ്റൽ റിലേഷൻഷിപ്പിലും സ്വന്തം കാഴ്ചപ്പാടിലുമൊക്കെ തന്നെ വലിയ മാറ്റങ്ങളായിരിക്കും ഈ ഗുരുവിൻ്റെ വക്രസ്ഥിതി ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഗുരുവിൻ്റെ ഇടവൻ രാശിയിലെ വക്രസ്ഥിതി മിഥുനക്കുറുകാരെയും മിഥുന ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും നോക്കാം. മിഥുനക്കുറുകാരെന്ന് പറയുമ്പോൾ മകയിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരെയാണ്. ഇപ്പം മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ഏഴും പത്തും ഭാവാധിപനായിട്ടുള്ള ഗുരു പന്ത്രണ്ടിലാണ് സഞ്ചരിക്കുന്നത്. ആ പന്ത്രണ്ടിൽ ഗുരു സഞ്ചരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് October 9 മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് വരെ ആ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നത്. ഇപ്പൊ വക്രഗുരു എന്ന് പറയുമ്പോൾ ആ വക്രഗുരു ഈ ഇടവ മീ വക്രഗുരു മിഥുനക്കുറുകാരുടെ നാല് ആറ് എട്ട് ഭാവരാശികളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പന്ത്രണ്ടിലാണ് ഗുരു വക്രത്തിലാകുന്നു എന്നുള്ളതിനാൽ ധർമ്മചിന്തകൾക്കും അതുപോലെ തന്നെ ആത്മീയ ചിന്തകൾക്കുമൊക്കെ ശക്തി കൂടുന്ന സമയമായിരിക്കും. അതുവഴി വലിയ പരിവർത്തനമൊക്കെ ഈ കൂറുകാർക്ക് ഉണ്ടാകാവുന്ന സമയമാണ്. കാര്യങ്ങളെയൊക്കെ സൈലൻ്റായിട്ട് വാച്ച് ചെയ്യും, മനോബലമൊക്കെ കൂടും, ചിന്താശേഷിയൊക്കെ കൂടും. പ്രത്യേകിച്ച് മൈൻഡ് വളരെ ക്ലിയർ ആകുന്ന ഒരു അവസ്ഥയായിരിക്കും. നിലനിൽക്കുന്ന പ്രശ്നങ്ങളൊക്കെ പഠിക്കുകയും അവ പരിഹരിക്കാനുള്ളൊരു ശ്രമമൊക്കെ ഈ പന്ത്രണ്ടിലെ ഗുരു വക്രത്തിലാകുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പണത്തിനും അതുപോലെ പറ്റു മറ്റു നേട്ടങ്ങൾക്കും വേണ്ടിയുള്ള പരക്കം പാച്ചിലൊക്കെ മാറ്റി പൊതുവെ നമുക്ക് നമ്മുടെ മനഃശാന്തിക്കുള്ള പ്രവർത്തനത്തിനുള്ള ഒരു ഊന്നലായിരിക്കും ഈ പന്ത്രണ്ടിലെ വക്രഗുരു സമയത്ത് മിഥുനക്കുറുകാർക്ക് ഉണ്ടാകുന്നത്. ദൂരസ്ഥലത്തേക്ക്, പ്രത്യേകിച്ച് ദൂരസ്ഥലത്തൊക്കെ തൊഴിലിൽ ട്രാൻസ്ഫർ വന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ സ്വന്തം സ്ഥലത്തേക്ക് ജോലി ചെയ്യുന്നതിനുള്ള ഒരു പരിശ്രമമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് കാണിക്കും. അതുപോലെ തന്നെ വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിൽ ഓക്കുപേഷണൽ സ്കില്ലൊക്കെ പ്രദർശിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. വർക്കിൻ്റെ ക്വാളിറ്റിയൊക്കെ മെച്ചപ്പെടുത്തും. അതിനുള്ള ഒരു ശ്രമമൊക്കെ ആയിരിക്കും ഈ പന്ത്രണ്ടിലെ വക്രഗുരു മിഥുനക്കുറുകാർക്ക് നൽകുന്നത്. എല്ലാ കാര്യത്തിലും ആലോചിച്ച് തീരുമാനമെടുക്കും. ധനച്ചെലവ് കൂടാതിരിക്കാനും അനാവശ്യ ചെലവ് കുറയ്ക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ പ്രശ്നങ്ങൾ പരിഹരിക്കും. അതുപോലെ ജീവിത പങ്കാളിക്ക് ആത്മീയ ചിന്തയൊക്കെ കൂടും. അത് മാരിറ്റൽ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊക്കെ സഹായമാകും. വക്രഗുരു നാല് ആറ് എട്ട് ഭാവരാശികളിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ പന്ത്രണ്ടിൽ നിൽക്കുന്ന ഗുരു അതിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള അതിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള നാലാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുമ്പോൾ പൊതുവെ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ശ്രദ്ധ പന്ത്രണ്ടിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള നാലാം ഭാവരാശിയിൽ ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്, വക്രദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം കുടുംബത്തിലൊക്കെ സമാധാനം ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ മാതാവിൻ്റെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നതിനും അതുപോലെ ബന്ധുക്കളുടെ ഒരു സന്ദർശനമൊക്കെ കുടുംബത്തിൽ ഉണ്ടാകുന്നതിനുമൊക്കെ ഈ വക്രഗുരു സമയം വഴിതെളിച്ചു എന്ന് വരാം. കടബാധ്യതകൾ കുറയ്ക്കുന്നതിനും കടം വീടുന്നതിനൊക്കെ ഒരു ശ്രമം ഉണ്ടാകും. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ ശ്രദ്ധ കൊടുക്കുന്നതിന് സാധ്യതയുണ്ട്, ശ്രദ്ധ കൂട്ടും. അതുപോലെ തന്നെ കുടുംബത്തിൽ ആത്മീയ അന്തരീക്ഷമൊക്കെ കൂടും, കുടുംബത്തിൽ സമാധാന അന്തരീക്ഷമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഗുരുവിൻ്റെ പ്രത്യേകിച്ച് ഗുരു അവിടെ ഈ പന്ത്രണ്ടാം ഭാവരാശി നിന്നുകൊണ്ട് അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള ആറാം ഭാവരാശിയിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കടബാധ്യത കുറയ്ക്കുന്നതിന് വഴിതെളിക്കും, കടം വീടുന്നതിനുള്ള ശ്രമം ഉണ്ടാകും. അപ്പോൾ ഈ കോർട്ട് കേസുകളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ആ അതൊക്കെ അനുകൂലമാകുന്നതിന് സാധ്യതയുണ്ട്. നിയമപ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധ്യതയുണ്ട്. ആതുര സേവനത്തിനൊക്കെ താല്പര്യം കൂടുന്ന സമയമാണ്. ശത്രുക്കളുടെയൊക്കെ ശല്യം കുറയും. അതുപോലെ തന്നെ ബേഡ് ഹാബിറ്റ്സ് ഒക്കെ മാറും. പ്രത്യേകിച്ച് ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അതിലൊരു താല്പര്യമൊക്കെ കുറയും. തൊഴിലിടത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഈ ഗുരു പന്ത്രണ്ടാം ഭാവരാശിയിൽ നിന്നുകൊണ്ട് അതിൻ്റെ ഒൻപതാം ഭാവമായ അഷ്ടമരാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഈ ജോയിൻ്റ് ആയിട്ടുള്ള സംരംഭങ്ങളിൽ ചേരുന്നതിനും അതുപോലെ തന്നെ അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുള്ളൊരു ശ്രമം ഉണ്ടാകും. ജോയിൻ്റ് അസറ്റുകൾ, പ്രത്യേകിച്ച് ദീർഘകാല നേട്ടങ്ങൾ കിട്ടത്തക്ക രീതിയിൽ ആ ജോയിൻ്റ് അസറ്റുകൾ ഒക്കെ തന്നെ വിനിയോഗിക്കുന്നതിനും അതിനെപ്പറ്റിയുള്ളൊരു ചിന്തയൊക്കെ ഈ സമയത്തുണ്ടാകാം. നിഗൂഢ ശാസ്ത്രങ്ങളിൽ ഭാഗ്യകടാക്ഷമൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൂടും. നീതിബോധത്തോടെയുള്ള ഒരു പ്രവർത്തനമൊക്കെ ഈ സമയത്ത് ഈ കുറുകാർക്കുണ്ടാകും. മൊത്തത്തിൽ വക്രഗുരു എന്ന് പറയുമ്പോൾ ഈ മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ഒരു പരിവർത്തനത്തിൻ്റെ സമയമായിരിക്കും. മനസ്സംഘർഷമൊക്കെ കുറയും, മനസ്സമാധാനമൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മാത്രമല്ല ഈ നഷ്ടസാധ്യതകളുള്ള സംരംഭങ്ങളൊക്കെ തന്നെ അത് ലാഭകരമാക്കി കൊണ്ടുവരുന്നതിനുള്ള ഒരു മനോഭാവമൊക്കെ ഉണ്ടാകും. മാത്രമല്ല ഈ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അതിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ഉണ്ടാകുന്നതിനും ഈ ഗുരുവിൻ്റെ വക്രസ്ഥിതി വഴിതെളിക്കും. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ ഇടവൻ രാശിയിൽ ഗുരു വക്രത്തിലാകുന്നത് എന്ത് സ്വാധീനം ഉണ്ടാക്കുമെന്ന് നോക്കാം. കർക്കിടകക്കൂറുകാരെന്ന് പറയുമ്പോൾ പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യ നക്ഷത്രക്കാരെയാണ്. ഇപ്പോൾ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ ഗുരു എന്ന് പറയുന്നത് അവരുടെ ആറാം ഭാവാധിപനും അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപനുമാണ്. ആറും ഒൻപതും ഭാവാധിപനായിട്ടുള്ള ഗുരു പതിനൊന്നില് വക്രത്തില് പതിനൊന്നിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് വരെ ആ ഗുരു വക്രത്തിലാകുന്നത്. ആ വക്രഗുരു അവിടെ നിന്നുകൊണ്ട് മൂന്നാം ഭാവരാശിയിലേക്കും അഞ്ചാം ഭാവരാശിയിലേക്കും ഏഴാം ഭാവരാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളുമൊക്കെ പുനരവലോകനം ചെയ്യുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അത്തരം ബന്ധങ്ങൾ നമുക്ക് ഇപ്പോൾ സൗഹൃദ ബന്ധങ്ങൾ കൊണ്ടും സാമൂഹ്യ ബന്ധങ്ങൾ കൊണ്ടും തനിക്ക് ഗുണമാണോ ഉണ്ടായത് അത് ദോഷമാണോ ഉണ്ടായത് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു അവലോകനം, ഒരു വിലയിരുത്തലൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. ദീർഘകാല സാമ്പത്തിക നേട്ടങ്ങൾക്കുള്ള പ്ലാനുകൾ തന്ത്രങ്ങളുമൊക്കെ തയ്യാറാക്കുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ മുൻകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നതിനും അവരുമായിട്ടുള്ള സൗഹൃദം പുതുക്കുന്നതിനും അതുവഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ ഒരു ശ്രമം ഈ സമയത്തുണ്ടാകും. അതേസമയം അദൃശ്യ ശത്രുക്കളുടെ നീക്കങ്ങളിൽ ഈ കൂറുകാർക്ക് ജാഗ്രത വേണം. വായ്പകൾ എടുക്കാതെ കൈവശമുള്ള പണം തന്നെ കെയർഫുള്ളായിട്ട് വിനിയോഗിക്കുന്നതിനുള്ള ഒരു ഊന്നലായിരിക്കും ഈ സമയത്ത് കൊടുക്കുന്നത്. ഭാവി കാര്യങ്ങൾ ഭദ്രമാക്കുന്നതിനുള്ള കാര്യങ്ങളെപ്പറ്റി ആലോചിക്കും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനുള്ള ധനമാർഗം എങ്ങനെയൊക്കെ കണ്ടെത്താം എന്നുള്ളതിനുള്ളൊരു ശ്രമം ഉണ്ടാകും. പതിനൊന്നില് ഗുരു സ്ഥിതി വരികയാൽ പൊതുവെ ധനമാർഗങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്.
അതുപോലെ ആ പതിനൊന്ന് നിൽക്കുന്ന ഗുരു വക്രത്തിലാകുമ്പോൾ ഈ ധനവ്യയം കൂടാതിരിക്കാൻ ശ്രദ്ധിക്കും. പൊതുവെ നമ്മൾ ഈ ഗുരു ആ ആ പതിനൊന്നാം ഭാവരാശി നിന്നുകൊണ്ട് അതിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള മൂന്നാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആഗ്രഹിക്കുന്ന തൊഴിൽ നേടുന്നതിനെ പറ്റിയുള്ള ഒരു ചിന്ത ഈ സമയത്ത് ഉണ്ടാകും. പൊതുവെ സ്വാർത്ഥ ചിന്തയൊക്കെ കുറയും. തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധയുണ്ടാകും. പബ്ലിക് ഇമേജിനെ പറ്റിയൊക്കെ നമ്മൾ ഈ സമയത്ത് ചിന്തിക്കുന്ന സമയമാണ്. അനാവശ്യമായിട്ടുള്ള യാത്രകളൊക്കെ ഒഴിവാക്കും. അവസരങ്ങൾ അനുകൂലമാക്കുന്നതിന് ഉള്ള ഒരു അതിന് അതിനെപ്പറ്റിയുള്ള ഒരു ആലോചനയൊക്കെ നമ്മൾ ഉണ്ടാകും. നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നാൽ അതെങ്ങനെയൊക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്യാം, അതിനെപ്പറ്റിയുള്ള ചിന്തകളുണ്ടാകും. അതുപോലെ തന്നെ ഈ ഗുരു അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള അഞ്ചാം ഭാവരാശിയിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പഠനത്തിൽ നിലവിലെന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറ്റി പഠന രീതിയിലൊക്കെ ഒരു മാറ്റം വരുത്തുന്നതിന് ഈ കുറുകാരെ ശ്രമിക്കും. അതുപോലെ നല്ല ചിന്തകളൊക്കെ ഉണ്ടാകും. ആധ്യാത്മിക ജ്ഞാനം ആർജിക്കുന്നതിന് ഈ ആർജിക്കുന്നതിനും അതുവഴി പഠനമൊക്കെ പഠനത്തിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ഉണ്ടാകുന്നതിനുമൊക്കെ ഈ ഗുരുവിൻ്റെ വക്രസ്ഥിതി ഈ കുറുകാരെ പ്രേരിപ്പിക്കും. പൊതുവെ നമുക്ക് ഈ ഈ പ്രത്യേകിച്ച് ഈ സന്താനങ്ങളുടെയൊക്കെ സന്താനങ്ങൾക്ക് അവരുടെ വിദേശവാസം, അവരുടെ വിദേശത്തുള്ള പഠനം ഇവയെ പറ്റിയൊക്കെ ചിലപ്പോൾ പ്ലാൻ ചെയ്യുന്നതിനും അതിനു വേണ്ടുന്ന തന്ത്രങ്ങളൊക്കെ മെനയുന്നതിനുമൊക്കെ സാധ്യതയുണ്ട് പൊതുവെ. അതുപോലെ തന്നെ ഗുരു ആ പതിനൊന്നാം ഭാവരാശി നിന്നുകൊണ്ട് അതിൻ്റെ ഒൻപതാം ഭാവമായിട്ടുള്ള ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള തർക്കങ്ങളൊക്കെ പരിഹരിക്കുകയും അവയ്ക്ക് ഒരു സമവായം, അതായത് ആ തർക്കങ്ങളെ പരിഹരിക്കുന്നതിനുള്ള ഒരു ഊന്നൽ ഈ സമയത്തുണ്ടാകും. ബിസിനസ്സിൻ്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും സഹായകമായിട്ടുള്ള നീക്കങ്ങൾ ഈ സമയത്ത് നടത്തും. അതുപോലെ തന്നെ ഈ വിദേശ ബന്ധം, അതുപോലെ വിദേശ ബിസിനസ്സിൻ വിദേശത്തൊക്കെ ബിസിനസ് വിപണനമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിലൊക്കെ ഒരു വേഗത കൂടുന്ന സമയമാണ്. വിദേശ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്നതിനും അത് കാര്യക്ഷമമാക്കുന്നതിനും ഒക്കെ ഉള്ളൊരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും. വിദേശ യാത്രകളൊക്കെ ചിലപ്പോൾ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഈ സമയത്ത് പ്ലാൻ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മാരിഡ് റിലേഷൻഷിപ്പിൽ പ്രത്യേകിച്ച് ദമ്പതിമാർക്ക് ഒരു ധർമ്മചിന്തയൊക്കെ കൂടാവുന്ന സമയമാണ്. അങ്ങനെ അവർക്ക് ധർമ്മചിന്തയും ആത്മീയ ചിന്തയൊക്കെ കൂടുന്നത് പ്രത്യേകിച്ച് ഈ പ്രശ്ന പരിഹാരങ്ങൾക്ക്, അതായത് നമ്മുടെ നിലവിലുള്ള പ്രശ്നങ്ങൾ പരസ്പരം ചർച്ച ചെയ്ത് അവയ്ക്ക് ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തുന്നതിനൊക്കെ ഒരു നീക്കം ഈ ദമ്പതിമാരുടെ ഭാഗത്തേക്ക് ഈ സമയത്ത് ഉണ്ടാകും. പൊതുവെ ആത്മീയ കാര്യങ്ങൾക്കായിട്ട് ഈ ദമ്പതിമാര് ദൂരസ്ഥലങ്ങൾ, ക്ഷേത്രങ്ങളിലേക്കോ അല്ലെങ്കിൽ തീർത്ഥാടന കേന്ദ്രങ്ങളിലോ ഒക്കെ സന്ദർശിക്കുന്നതിനുമൊക്കെ ഈ ഗുരുവിൻ്റെ വക്രകാല സമയത്ത് അതിനുള്ളൊരു ശ്രമമൊക്കെ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.